യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മിഡ് നൈറ്റ് മാരത്തോൺ ഇന്ന് രാത്രി 11 മണിക്ക് പേരാവൂരിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. 7 കിലോമീറ്ററാണ് മാരത്തോണിന്റെ ദൂരം വരുന്നത്.
പ്രിയമുള്ളവരെ, യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നരിതൂക്കിൽ Gold and Diamond Midnight Marathon ഇന്ന് രാത്രി 11 മണിക്ക് പേരാവൂർ വെച്ച് നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം 2023-ൽ തുടക്കം കുറിച്ച ഈ ഇവൻറ്റ് കഴിഞ്ഞ വർഷം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയെങ്കിലും ഇവൻറ്റുമായി ബന്ധപ്പെട്ട് നല്ലൊരു പാർട്ടിസിപ്പേഷനോടെ നടത്തുവാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് 2024 സെക്കൻഡ് എഡിഷൻ നല്ല ഒരു സിസ്റ്റമാറ്റിക് സംവിധാനത്തോടു കൂടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഏതാണ്ട് നിലവിൽ 1250-ഓളം രജിസ്ട്രേഷനുകൾ ഇതുവരെ വന്നു കഴിഞ്ഞു. നമ്മളിന്ന് ബിബ് ഡിസ്ട്രിബ്യൂഷന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് പേരാവൂർ CI ഇപ്പം നടത്താൻ പോവുകയാണ്. അപ്പം അതിനുശേഷം അതുപോലെ തന്നെ ഒരുക്കങ്ങൾ ഏതാണ്ട് 99% പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ റൂട്ടുകളൊക്കെ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ എല്ലാം സിസ്റ്റമാറ്റിക്കായ രീതിയിൽ ലൈറ്റപ്പ് അടക്കം ചെയ്തുകൊണ്ട്, അതുപോലെ വാട്ടർ സ്റ്റേഷനുകൾ, സെൽഫി പോയിന്റുകൾ എന്നുവേണ്ട മെഡിക്കൽ സംവിധാനങ്ങളടക്കം വളരെ ക്രമീകൃതമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫുഡ് കോർട്ട് സംവിധാനങ്ങൾ എല്ലാ രീതിയിലും യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ഈ ഇവൻറ്റിനെ ഏറ്റവും നല്ല രീതിയിൽ, അതായത് UMCയുടെ എല്ലാ മെമ്പർമാരും ഒത്തുചേർന്നുകൊണ്ട് ഒരു നല്ലൊരു വിജയകരമായ രീതിയിൽ ഇതിനെ പര്യവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. എക്സിക്യൂട്ടീവ് മെമ്പർമാരും മെമ്പർമാരടക്കം വനിതാ വിങ്ങുകൾ, അത് വനിതാ വിങ് മെമ്പർമാർ, യൂത്ത് വിങ് മെമ്പർമാർ അടക്കം എല്ലാവരും ഇതിനുവേണ്ടി കുറേ ദിവസങ്ങളായി ഉറക്കമൊഴിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മിഡ് നൈറ്റ് മാരത്തോണിന്റെ റൂട്ട് പേരാവൂർ തൊണ്ടിയിൽ തെറ്റുവഴി തിരിച്ച് പേരാവൂർ എന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ രാത്രി 11 മണിക്കായതുകൊണ്ട് തന്നെ ഇതിന്റെ റൂട്ട് കംപ്ലീറ്റ് നമ്മൾ ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ അല്പസമയത്തിനകം ബിബ്, അതായത് ടീഷർട്ടും ബിബും ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ക്ലബ്ബുകൾക്കൊക്കെ ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ടീഷർട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ആളുകൾ, പബ്ലിക്, മറ്റുള്ള ആളുകളൊക്കെ ബിബ് ഇവിടെ നിന്ന് ഇന്ന് രാവിലെ ഒരു 10:30 മുതൽ വൈകുന്നേരം 7 മണി വരെ ഈ പിന്നെ ടീഷർട്ട് ലഭിക്കുന്നതായിരിക്കും. മീഡിയ പാർട്ട്ണർ HIVISION ചാനലാണ്. എല്ലാ ആളുകളും, ചേംബറിന്റെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും ഇതിനോട് പരമാവധി സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണത്തിന്റെ വിജയത്തിന് വേണ്ടി ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം.
ഈ മിഡ് നൈറ്റ് മാരത്തോണിന്റെ അവസാനവട്ടം ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് തന്നെ പറയാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ടീഷർട്ട് വാങ്ങിക്കാനുള്ള, ചെസ്റ്റ് നമ്പർ 1-ന്റെ ഡീറ്റെയിൽ വാങ്ങിക്കാനുള്ള കുട്ടികൾ, മുതിർന്നവരും ഇവിടെ ഇതിന്റെ പരിസരത്ത് വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മളെ പേരാവൂർ SHOയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം അത് മുഴുവൻ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. എല്ലാ ഒരുക്കങ്ങളും പേരാവൂരിലെ മലയോര മേഖലയിലുള്ള ഒരു ഉത്സവമായി തന്നെ ഈ മാരത്തോണിനെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇപ്രാവശ്യം ഞങ്ങളുടെ രജിസ്ട്രേഷന്റെ ഒരു മുന്നോട്ടുള്ള വർധനവ്. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഡബിൾ മടങ്ങ് നമുക്ക് ഇപ്രാവശ്യം രജിസ്ട്രേഷൻ, ഏകദേശം 1500-ഓളം രജിസ്ട്രേഷനിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ സഹകരിച്ച നമ്മുടെ നാട്ടുകാർക്കും എല്ലാ കായിക പ്രേമികൾക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു.